18 വയസ്സിന് താഴെയുള്ള അവളുടെ CONSENT കൂടെയാണെങ്കിൽ അത് RAPE ആയി കഴിഞ്ഞു. അപ്പം അങ്ങനത്തെ വരുമ്പം ഇവിടെ ഏജ് കുറയ്ക്കുമ്പം വേറൊരു നിയമം നമ്മൾ മാറ്റി എഴുതേണ്ടി വരും.
നമ്മുടെ ഈ ഒരു ഏജ് ഓഫ് CONSENT ഉണ്ടല്ലോ, 16 ഇയേഴ്സായിട്ട് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോർട്ടിലൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ ചെയ്യുമ്പം അതിനൊരുപാട് പ്രോസും ഒരുപാട് കോൺസും ഉണ്ട്. അപ്പം നമ്മുടെ പോക്സോയൊക്കെ ഒരു പരിധിവരെ ഇത് എഫക്റ്റ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എന്താണ് മാമിൻ്റെ ഒരു ഒപ്പീനിയൻ?
പേഴ്സണൽ ഒപ്പീനിയൻ ആണെങ്കിൽ അയ്യോ 16 വയസ്സെന്ന് പറയുന്നത് വളരെ ചെറിയ കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി ഒരു തരത്തിലും വളർന്നിട്ടുണ്ടാവില്ല ഇന്നത്തെ കാലത്തിലുള്ള 16 വയസ്സുള്ള പെങ്കൊച്ച്. 18 പോലും എനിക്ക് തോന്നുന്നു ഒട്ടും മെച്ചുവേർഡ് ആയിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു 16-ലോട്ട് കുറയ്ക്കുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് ഒട്ടും യോജിപ്പില്ല ഒരിക്കലും. മെയിനായിട്ട് നോക്കേണ്ടത് അണ്ടർ ഏജ്, 18-ന് താഴെയുള്ള ഒരാളുമായിട്ടുള്ള സെക്ഷുവൽ റിലേഷൻഷിപ്പ്. അപ്പം മാരേജ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, മാരേജ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഫിസിക്കൽ ഇൻറ്റിമസി അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻ്റർകോഴ്സ് വരും. അങ്ങനെ വരണ സമയത്ത് അത് പോക്സോയുടെ കീഴിൽ വരികയും ചെയ്യും. അപ്പോൾ വേറൊരു നിയമം ഇവിടെ മാറ്റി എഴുതണം. 18 വയസ്സിന് താഴെയുള്ള അവളുടെ CONSENT കൂടെയാണെങ്കിൽ അത് RAPE ആയി കഴിഞ്ഞു, അവൾക്ക് അണ്ടർ ഏജാണ് അവൾ വന്നിട്ട്. അപ്പം അങ്ങനത്തെ വരുമ്പം ഇവിടെ ഏജ് കുറയ്ക്കുമ്പം വേറൊരു നിയമം നമ്മൾ മാറ്റി എഴുതേണ്ടി വരും. അപ്പം അത് കാരണം ഒരിക്കലും അതൊരു നടക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരികയല്ലേ, നമ്മൾ താഴോട്ടല്ലല്ലോ വരേണ്ടത്, നമ്മൾ മുകളിലോട്ട് വളർന്ന് വരികയല്ലേ വേണ്ടത്.